ബുധനൂർ ഗ്രാമസേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയേഴാമത് ഹിന്ദു സംഗമത്തിന് ഏപ്രിൽ ഒൻപതിന് തുടക്കമാകും. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കും.
ആത്മീയ ഉണർവിനും ആത്മവിശ്വാസം വീണ്ടെടുക്കുവാനും ലക്ഷ്യം വെച്ച് ബുധനൂർ ഗ്രാമസേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇരുപത്തിയേഴാമത് ഹിന്ദു സംഗമത്തിന് ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ബുധനൂർ പരാശക്തി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലെ കുന്നത്തുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ വെച്ചുള്ള രണ്ട് ഓഡിറ്റോറിയങ്ങളിൽ വെച്ചാണ് നടത്തുന്നത്. ഒമ്പതാം തീയതിയെ ഉദ്ഘാടനം ശ്രീമതി പ്രീതി നടേശൻ, വെള്ളാപ്പള്ളി നടേശന്റെ സഹധർമ്മിണി പ്രീതി നടേശനാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിലെ A B Suresh Kumar Bhattathiri, A Gopalakrishnan, Anil P Srirangam, R Sasikumar എന്നിവര് പങ്കെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഹിന്ദു സംഗമത്തിന്റെ ഭാഗമായിട്ട് ഒരു ഗീതാ പഠന ശിബിരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓർഫനേജിലെ കുട്ടികൾക്ക് വേണ്ടി കേരള പോലീസിന്റെ വ്യക്തിത്വ വികസന പ്രോഗ്രാമായിട്ടും സെൽഫ് ഡിഫൻസിനും ഒരു നാല് ദിവസത്തെ പ്രോഗ്രാം ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഒന്നാം ദിവസമായ ഏപ്രിൽ ഒൻപതിന് രാവിലെ ഒൻപതിന് ശോഭായാത്ര, ഒൻപത് മുപ്പതിന് പതാക ഉയർത്തൽ, വൈകിട്ട് ആറിന് ഉദ്ഘാടന സമ്മേളനം എസ് എൻ ട്രസ്റ്റ് ബോർഡംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കും. അടിമുറ്റത്തുമഠം തന്ത്രി എ ബി സുരേഷ് കുമാർ ഭട്ടതിരി അധ്യക്ഷത വഹിക്കും. സീമജാകരൺ മഞ്ച് ദേശീയ സംയോജകൻ എ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. S N D P Mannar union councillor Anil P Srirangam ആശംസയർപ്പിക്കും. രണ്ടാം ദിവസമായ വ്യാഴാഴ്ച ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സനാതനധർമ്മ പാഠശാല ആചാര്യൻ രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തും. ബി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ജി ഗോപകുമാർ അധ്യക്ഷത വഹിക്കും. മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ തലയോലപ്പറമ്പ് ഡി ബി കോളേജ് പ്രൊഫസർ ഇന്ദുലേഖ നായർ മുഖ്യപ്രഭാഷണം നടത്തും. രാജേഷ് ബുധനൂർ അധ്യക്ഷത വഹിക്കും. വിവിധ രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായങ്ങളും സമൂഹത്തിൽ പല കാരണങ്ങളാൽ ഒറ്റപ്പെട്ടു പോയ സഹോദരിമാർക്ക് അഭയം നൽകിയും അഗതികൾക്ക് പെൻഷൻ നൽകിയും രണ്ടു പതിറ്റാണ്ടുകളായി സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്ന നിസ്വാർത്ഥ സന്നദ്ധ സംഘടനയാണ് ബുധനൂർ ഗ്രാമസേവാ പരിഷത്തെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഗ്രാമസേവാ പരിഷത്ത് president K K Damodaran Pillai, joint secretary M R Rajesh തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.